One Touch Gents and Kids Beauty Parlour, Ambalakkadavu Junction, Kulathupuzha.
കുളത്തൂപ്പുഴയിലെ ബാലകനെ അച്ഛൻ കോവിലിലാണ്ട.
നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. Kulathupuzha ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയോളം സ്വരൂപിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച സദ്യാലയം നാടിനു സമർപ്പിച്ചു.
ധർമ്മശാസ്താവേ, കാണേണം തവ തിരുരൂപം.
ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് വിജീഷ് വി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സി കെ സന്തോഷ് സ്വാഗതം ആശംസിച്ചു.
ഒരു ക്ഷേത്ര ഉപദേശക സമിതിയുടെ കാലാവധി നമുക്കറിയാം, രണ്ടു വർഷമാണ്. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തുടർച്ച വേണം, അതൊരു ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കേക്ക് എത്തിക്കണം എന്നൊരു അശ്രാന്തമായ പരിശ്രമം നമ്മുടെ മുന്നിലുള്ളത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സമീപിക്കുകയും
Thiruvithamkoor Devaswom board president P S Prashanth ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ക്ഷേത്രം, ആ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന വിശ്വാസികളും സുമനസ്സുകളും പ്രാദേശിക ഭരണകൂടവും ഉപദേശക സമിതിയും ദേവസ്വം ബോർഡും കൂടിച്ചേർന്നാൽ എന്തെല്ലാം വികസനങ്ങൾ ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്നതിൻ്റെ മകുട ഉദാഹരണമാണ് ഈ Kulathupuzha ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമെന്ന് പറയുവാൻ അഭിമാന പുരസ്സരം ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതിലേറ്റവും വലിയ ക്രെഡിറ്റ് കൈയിരിക്കുന്ന ഈ എൻ്റെ മുന്നിലിരിക്കുന്ന ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരും ഇനി വരാനുള്ളവരുമായ ഭക്തജനങ്ങൾക്കാണ്, സുമനസ്സുകൾക്കാണ്.
ഏതൊരു ക്ഷേത്രത്തിന്റെയും അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് അവിടേക്ക് എത്തുന്ന വിശ്വാസികളുടെ നിറഞ്ഞ മനസ്സാണ്, അവർ സമർപ്പിക്കുന്ന അർച്ചനയാണ്, ഭഗവാന്റെ മുന്നിലായാലും ക്ഷേത്ര നവീകരണ പ്രവർത്തനങ്ങളിലായാലും. അത് ഈ Kulathupuzha ബാലശാസ്താവിന്റെ മുന്നിൽ ബാലശാസ്താവിന്റെ മുന്നിലെത്തുന്ന ഭക്തജനങ്ങൾ അതിന് ഉദാഹരണമാണ്, അഭിമാനമാണ് എന്ന് ഞാൻ പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഉപദേശക സമിതി ഇവിടെ നിന്ന് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി എണ്ണി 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 പറയുകയാണ്. അതിനവരെ സാധ്യമാക്കിയത് ഒരു സംശയമില്ല, നിങ്ങളുടെ പിന്തുണയും നിങ്ങളുടെ പ്രവർത്തനവും തന്നെയാണ്. അതെല്ലാം ക്രോഡീകരിച്ച് ഇവിടെ നിന്നുകൊണ്ട് അഭിമാനത്തോടുകൂടി സംസാരിക്കുവാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അഭിമാനത്തോടെ സംസാരിക്കാൻ കഴിയുന്നതിന്റെയും അടിസ്ഥാനം നിങ്ങളുടെ പിന്തുണ തന്നെയാണ്. നിങ്ങൾക്ക്, വിശ്വാസികൾക്ക്, ഈ ഉപദേശക സമിതിക്ക് എല്ലാവിധമായ നന്ദിയും കടപ്പാടും പറയുവാൻ ഞാൻ ഈ അവസരം ഒരിക്കൽ കൂടി വിനിയോഗിക്കുകയാണ്. ഞാനിത് അഞ്ചാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ഓരോ തവണ വരുമ്പോഴും ക്ഷേത്രത്തിന് ഓരോ മാറ്റങ്ങളാണ്.
ചിലത് ചെയ്യണം എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ച് പോകുമ്പോൾ അതിനനുകൂലമായ നിലപാട് സ്വീകരിച്ച പ്രസിഡന്റാണ് അത് പ്രസാദാണ്. ഞങ്ങൾ തമ്മിലൊരു എഗ്രിമെന്റ് ഇപ്പോൾ ഒപ്പിടാൻ പോവുക. ആദ്യം നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണ് Kulathupuzha ക്ഷേത്രത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്നത്. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്നാനഘട്ടവുമായി ബന്ധപ്പെട്ട, അതിന് തൊട്ടടുത്ത് ഇതിന്റെ കൈവഴി ഒഴുകി വരുന്നത് സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് ഒഴുകം ശുചിയായി എന്ന പദ്ധതിയിലൂടെ ഇവിടെ കൊണ്ടു.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Anilkumar, block panchayat member E K Sudheer, Sabari group chairman V K Jayakumar, ward member P Jayakrishnan, sub group officer S Manikandan, ക്ഷേത്രം ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് മുരളീധരൻ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രവേദിയിൽ നടന്ന ചടങ്ങിൽ സദ്യാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ സുനിൽ സൂര്യപുരിക്കും അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രദീപ് എസിനും ആദരവ് നൽകി. City News Kulathupuzha.